ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ T20യിൽ മലയാളി കരുത്തറിയിച്ചിരിക്കുകയാണ് സഞ്ജു സാംസൺ. തുടർച്ചയായ രണ്ടാം അന്താരാഷ്ട്ര T20 മത്സരത്തിൽ സെഞ്ചുറി നേടിയ സഞ്ജു തന്റെ പേരിലേക്ക് ഒരുപിടി റെക്കോർഡുകളും ഇപ്പോൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ആദ്യ T20യിൽ 61 റൺസിന് ടീം ഇന്ത്യ വിജയിക്കുമ്പോൾ നിർണായകമായി മാറിയത് ഓപ്പണർ സഞ്ജു സാംസണിന്റെ സെഞ്ചുറി ബാറ്റിംഗ് പ്രകടനമായിരുന്നു. ടോസ് നഷ്ടപ്പെട്ട ബാറ്റിംഗിനെത്തിയ ടീം ഇന്ത്യ സഞ്ജുവിന്റെ സെഞ്ചുറി കരുത്തിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 202 റൺസാണ് നേടിയത്. 50 പന്തിൽ നിന്നാണ് സഞ്ജു 107 റൺസ് ഇന്നലെ സ്വന്തമാക്കിയത്. മറ്റു പ്രധാന താരങ്ങളെല്ലാം റൺസ് കണ്ടെത്താൻ വലഞ്ഞ സാഹചര്യത്തിലാണ് സഞ്ജു അവിശ്വസനീയ ബാറ്റിംഗ് പ്രകടനത്തിലൂടെ സെഞ്ചുറി നേടിയത്. 10 സിക്സറുകളും 7 ഫോറുകളും ഉൾപ്പെടുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സ്. മറുപടി ബാറ്റിംഗിൽ ദക്ഷിണാഫ്രിക്ക 17.5 ഓവറിൽ 141 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. തുടർച്ചയായ രണ്ടാം അന്താരാഷ്ട്ര മത്സരത്തിലും സെഞ്ചുറി പ്രകടനം നേടിയതോടുകൂടി ഇന്ത്യൻ T20 ടീമിലെ സ്ഥാനം ഇപ്പോൾ സഞ്ജു സാംസൺ ഒന്നുകൂടി ഉറപ്പിച്ചിരിക്കുകയാണ്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഓപ്പണിംഗ് റോളിൽ ഒന്നിനൊന്ന് മികച്ച പ്രകടനങ്ങളുമായി തിളങ്ങുന്ന സഞ്ജുവിനെയാണ് ഇപ്പോൾ നാം കാണുന്നത്. നേരത്തെ ഫിനിഷറുടെ റോളിലായിരുന്നു സഞ്ജുവിനെ ടീം ഇന്ത്യ പരിഗണിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസിയിൽ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഓപ്പണിംഗിലേക്കാണ് സഞ്ജുവിന് ടീം ഇന്ത്യ അവസരം കൊടുത്തത്. നൽകിയ അവസരങ്ങളിലെല്ലാം ശ്രദ്ധേയമായ പ്രകടനത്തോടുകൂടി സഞ്ജു സെലക്ടർമാരുടെ കണ്ണു തുറപ്പിക്കുന്ന പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. 202-ന് മുകളിലാണ് ഇന്നലത്തെ സഞ്ജുവിന്റെ ബാറ്റിംഗ് സ്ട്രൈക്ക് റേറ്റ്. ബംഗ്ലാദേശിനെതിരായ സെഞ്ചുറി നേട്ടത്തിലും 200-നടുത്ത സ്ട്രൈക്ക് റേറ്റിലാണ് സഞ്ജു ബാറ്റ് വീശിയത്. തുടർച്ചയായ രണ്ട് അന്താരാഷ്ട്ര മത്സരങ്ങളിൽ സെഞ്ചുറി നേടുക എന്നുള്ള അപൂർവ നേട്ടവും സഞ്ജുവിനെ തേടി എത്തിയിട്ടുണ്ട്. സഞ്ജുവിന്റെ പ്രകടനത്തിൽ താൻ തീർത്തും സന്തോഷവാനാണെന്നാണ് കോച്ച് ഗൗതം ഗംഭീർ മത്സരശേഷം പ്രതികരിച്ചത്. നിലവിൽ ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ തയ്യാറാക്കുകയാണ് ഗൗതം ഗംഭീർ. VVS ലക്ഷ്മണാണ് സൗത്ത് ആഫ്രിക്കൻ പരമ്പരയിൽ ഇന്ത്യയുടെ ഹെഡ് കോച്ചായി നിലവിലുള്ളത്. സഞ്ജുവിനെ അദ്ദേഹത്തിന്റെ മോശം സമയത്തും ഏറ്റവുമധികം പിന്തുണച്ചത് ഗംഭീർ ആയിരുന്നു. തുടർച്ചയായി രണ്ട് മത്സരങ്ങളിൽ സെഞ്ചുറി നേടിയതും അദ്ദേഹത്തിന്റെ കഴിവിൽ താനർപ്പിച്ച വിശ്വാസത്തിന്റെ ഫലമായിട്ടുള്ള സൂചനയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ടീം മാനേജ്മെന്റിന് സഞ്ജുവിന്റെ കഴിവിൽ വിശ്വാസമുണ്ട് എന്നും അവന് ഏൽപ്പിച്ച കർത്തവ്യം ഭംഗിയായി നിർവഹിക്കാൻ എല്ലായ്പ്പോഴും സാധിക്കാറുണ്ട് എന്നും ഗംഭീർ കൂട്ടിച്ചേർത്തു. എന്തായാലും ഇപ്പോൾ T20 ക്രിക്കറ്റിൽ ഇന്ത്യക്ക് ഒഴിവാക്കാനാവാത്ത താരമായി സഞ്ജു മാറിയിരിക്കുകയാണ്. ബംഗ്ലാദേശിനെതിരായ പരമ്പരയിലും ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ പരമ്പരയിലും അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങിന്റെ ഇമ്പാക്റ്റ് തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഇന്ത്യൻ ടീമിൽ നിന്ന് ഇനി മാറ്റി നിർത്താനാകാത്തവണ്ണമുള്ള ഒരു പ്രകടനമായി ഇതുവരെയും മാറിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. പുതിയ ക്രിക്കറ്റ് അപ്ഡേറ്റുകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക.